ശരിക്കും അമേരിക്ക എന്ന് പറഞ്ഞാൽ വടക്കും തെക്കും അമേരിക്കൻ ഭൂഖണ്ഡങ്ങൾ മൊത്തമായി വരും. വടക്കേ അമേരിക്ക എന്ന് പറഞ്ഞാൽ പോലും യുഎസ്എക്ക് പുറമെ കാനഡ, മെക്സിക്കോ എന്നീ രണ്ട് വൻ രാജ്യങ്ങളും ഗ്രീൻലാൻഡും പിന്നെ നിരവധിയായ ചെറു രാജ്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും അമേരിക്ക എന്ന വാക്ക് നമ്മൾ മലയാളികൾ ഉച്ചരിക്കുന്നത് യുഎസ്എയെ ഉദ്ദേശിച്ച് മാത്രമാണ്. ഏഴു കടൽ കടന്നുള്ള യാത്ര എന്നൊക്കെ പറയുന്നത് അല്പം അതിശയോക്തിയാണ്. കേരളത്തിൽ നിന്ന് പോകുമ്പോൾ അമേരിക്കയുടെ കിഴക്കേ തീരത്തിറങ്ങുന്നതാണ് എളുപ്പം. അങ്ങനെ യുഎസ്എയിലേക്ക് യാത്ര ചെയ്യാൻ സാധാരണ എയർ റൂട്ട് പ്രകാരം അറേബ്യൻ കടൽ, പേർഷ്യൻ ഉൾക്കടൽ, ചെങ്കടൽ, മെഡിറ്ററേനിയൻ കടൽ എന്നീ കടലുകളും അറ്റ്ലാന്റിക് സമുദ്രവുമാണ് കടക്കേണ്ടത്. കേരളത്തിൽ നിന്ന് നേരിട്ട് യുഎസ്എയിലേക്ക് വിമാനമില്ല. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് ഗൾഫിലെ വിമാനത്താവളങ്ങളിൽ ഇറങ്ങി മാറിക്കയറുന്ന സംവിധാനമുണ്ട്. ഞങ്ങൾ പോയത് കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്കും അവിടെ നിന്ന് നേരിട്ട് യുഎസിലേക്ക് പറക്കുന്ന എയർ ഇന്ത്യ വിമാനത്തിലുമാണ്. ഒറ്റയടിക്ക് 16 മണിക്കൂറിൽ കൂടുതൽ പറക്കാനുണ്ട്. ഒരു നിരയിൽ 10 പേർക്കിരിക്കാവുന്ന വീതിയുള്ള ദീർഘദൂര അന്താരാഷ്ട്ര പറക്കലുകൾക്ക് ഉപയോഗിക്കുന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 747-300ER മോഡൽ വിമാനമായിരുന്നു ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിലേക്ക് പറന്നത്. 4 ഫസ്റ്റ് ക്ലാസ് സീറ്റുകൾ, 35 ബിസിനസ് ക്ലാസ് സീറ്റുകളും പിന്നെ നമുക്കായി 304 കന്നുകാലി ക്ലാസ് സീറ്റുകളുമാണ് ഉണ്ടായിരുന്നത്. കൊച്ചിയിൽ നിന്ന് രാത്രി 8 മണിക്ക് യാത്ര ആരംഭിച്ച് മുംബൈയിലെത്തി. പിന്നെ അവിടെ നിന്ന് രാത്രി 1 മണിക്ക് മാത്രമായിരുന്നു അടുത്ത വിമാനം. മുംബൈയിൽ നിന്ന് തിരിക്കുന്ന അതേ ദിവസം രാവിലെ 7:30-ക്ക് ന്യൂയോർക്കിലെത്തുമെങ്കിലും അതിനിടയ്ക്ക് ഒരു 16.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. വിമാനവും ഭൂമിയും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കൊച്ചിയിൽ നിന്ന് ആരംഭിച്ചതും കൂടി കണക്കാക്കിയാൽ എനിക്ക് ആ രാത്രി ഏകദേശം 18 മണിക്കൂറോളം നീണ്ടതായിരുന്നു. ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ നടപടികൾ വളരെ വേഗത്തിൽ തന്നെ നടന്നു. അനാവശ്യമായ ചോദ്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഞങ്ങളുടെ ടൂർ മാനേജർ മിസ്റ്റർ ജിസ് ജോയ് വളരെ മിടുക്കനും കാര്യപ്രാപ്തിയുള്ള ആളുമായിരുന്നു. വിമാനത്താവളത്തിന് പുറത്തെത്തിയപ്പോൾ തന്നെ ഞങ്ങളുടെ അജാനുബാഹുവായ ക്യാപ്റ്റൻ ബസ്സുമായി കാത്തുനിൽപ്പുണ്ടായിരുന്നു. ന്യൂയോർക്കിലെ നിയമം അനുസരിച്ച് എല്ലാ സീറ്റിലും സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്നും ബസ്സിനുള്ളിൽ ഭക്ഷണപാനീയങ്ങൾ പാടില്ലെന്നും ബസ് എപ്പോഴും വൃത്തിയായിരിക്കാൻ സഹായിക്കണമെന്നും ആദ്യമേ തന്നെ ക്യാപ്റ്റൻ ഞങ്ങളോട് പറഞ്ഞു.
നമ്മുടെ രാജ്യത്തെ രാത്രി അവിടുത്തെ പകലായതുകൊണ്ടും തുടർച്ചയായി 18 മണിക്കൂറോളം നീണ്ട വിമാനയാത്ര ആയതുകൊണ്ടും ഞങ്ങൾക്കെല്ലാവർക്കും ജെറ്റ് ലാഗ് ഉണ്ടായിരുന്നു. ഒന്നിലധികം സമയമേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ശരീരത്തിൻ്റെ ആന്തരിക ഘടികാരത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു താൽക്കാലിക ഉറക്ക തകരാറാണല്ലോ ജെറ്റ് ലാഗ്. ഇത് ക്ഷീണം, മന്ദത, ഊർജ്ജമില്ലായ്മ, വയറുവേദന, ഓക്കാനം, ആശയക്കുഴപ്പം, തലവേദന ഒക്കെ ഉണ്ടാക്കാം. പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നതിനേക്കാൾ കിഴക്കോട്ട് യാത്ര ചെയ്യുന്നതാണ് പലപ്പോഴും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ചെലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി രാവിലെ തന്നെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാതെ നേരെ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് വെച്ച് പിടിച്ചു. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ് ആദ്യ ലക്ഷ്യം. ജെഎഫ്കെ വിമാനത്താവളത്തിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് 27 മൈൽ ദൂരമുണ്ട്. അവിടെ കിലോമീറ്ററും ലിറ്ററും ഒന്നുമല്ല യൂണിറ്റുകൾ, മൈലും ഗാലനും ഒക്കെയാണ്. ജെഎഫ്കെ വിമാനത്താവളത്തിൽ നിന്ന് ലിബർട്ടി ഐലൻഡിലേക്ക് പോകാനുള്ള ബോട്ട് ലഭിക്കുന്ന ബാറ്ററി പാർക്ക് സിറ്റിയിലേക്ക് പോകാൻ സബ്വേ ലൈനുകളും നദിക്കടിയിലൂടെ നിർമ്മിച്ച തുരങ്കങ്ങളുമുള്ളതിനാൽ പ്രധാന പാലങ്ങളൊന്നും തന്നെ കടക്കേണ്ടതില്ല. ന്യൂയോർക്ക് സംസ്ഥാനത്തിനുള്ളിലെ ന്യൂയോർക്ക് ഹാർബറിലെ ഒരു ചെറിയ ദ്വീപായ ലിബർട്ടി ഐലൻഡിലാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത്. മാൻഹട്ടനിൽ നിന്നും ജേഴ്സി സിറ്റിയിൽ നിന്നും ഫെറി വഴി ലിബർട്ടി ഐലൻഡിൽ എത്തിച്ചേരാം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സൗഹൃദം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന സ്റ്റാച്യു ഓഫ് ലിബർട്ടി ന്യൂയോർക്ക് നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. എല്ലാ വർഷവും ഇത് ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുകയും നഗരത്തിന് വലിയ വരുമാനം നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. എണ്ണമറ്റ കലാസൃഷ്ടികളിലും സാഹിത്യത്തിലും സിനിമയിലും സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഇടം നേടിയിട്ടുണ്ട്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി സന്ദർശിക്കാൻ ലിബർട്ടി ഐലൻഡിലേക്കുള്ള ഏക അംഗീകൃത ഫെറി ഓപ്പറേറ്ററായ സ്റ്റാച്യു സിറ്റി ക്രൂയിസിൽ നിന്ന് ടിക്കറ്റുകൾ വാങ്ങേണ്ടതുണ്ട്. ടിക്കറ്റുകൾ മുൻകൂട്ടി ഓൺലൈനായി വാങ്ങാം. ബാറ്ററിയിലെ കാസിൽ ക്ലിൻ്റനിലുള്ള ഔദ്യോഗിക ടിക്കറ്റ് ഓഫീസിൽ നിന്ന് നേരിട്ടും ടിക്കറ്റുകൾ വാങ്ങാം. ബാറ്ററി എന്നത് ഇപ്പോൾ സ്ഥലപ്പേരാണെങ്കിലും നമ്മുടെ സുൽത്താൻ ബത്തേരി പോലെ പണ്ട് ആയുധപ്പുരയായിരുന്ന സ്ഥലമാണ്. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ കോട്ടയെയും അവർക്ക് പിന്നിലുള്ള ജനവാസ കേന്ദ്രത്തെയും സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ച പീരങ്കി ബാറ്ററികളുടെ പേരിലാണ് പാർക്കും പരിസരവും ഇപ്പോൾ ബാറ്ററി എന്ന് അറിയപ്പെടുന്നത്. 1820-കളോടെ ഇവിടുത്തെ കാസിൽ ക്ലിൻ്റൺ ഒരു നാടകവേദിയായി മാറി. അതോടെ ബാറ്ററിയും ഒരു വിനോദ കേന്ദ്രമായും പ്രൊമനേഡായി മാറി. ഇവിടെ വിശാലമായ പാർക്കിനുള്ളിലൂടെയാണ് ക്രൂയിസിൽ കയറുന്നതിനുള്ള വഴി. നല്ല തിരക്കുണ്ടായിരുന്നുവെങ്കിലും ഓൺലൈനായി ടിക്കറ്റ് എടുത്തിരുന്നതുകൊണ്ട് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല.
ഫ്രഞ്ച് ശില്പിയായ ഫ്രെഡറിക് അഗസ്തെ ബർത്തോൾഡിയാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി പ്രതിമ രൂപകൽപ്പന ചെയ്തത്. ഈഫൽ ടവർ ഉൾപ്പെടെ പ്രസിദ്ധമായ പല കാലാതീതമായ നിർമ്മിതികളുടെയും പെരുന്തച്ഛനായ ഗുസ്താവ് ഈഫലാണ് ഇതും നിർമ്മിച്ചത്. പ്രതിമയുടെ ചട്ടക്കൂട് ഇരുമ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം അതിൻ്റെ പുറം ഭാഗം ചെമ്പ് ഷീറ്റുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ക്ലാവ് പിടിച്ചതുകൊണ്ടാണ് ഇപ്പോൾ അത് പച്ച നിറത്തിൽ കാണപ്പെടുന്നത്. ചെമ്പിന് ക്ലാവ് പെയിന്റിനേക്കാൾ ഗുണം ചെയ്യുമല്ലോ. ചെമ്പിന് തുടർന്നും കൂടുതൽ ഓക്സീകരണം ഉണ്ടായി നാശമുണ്ടാകുന്നത് ക്ലാവ് തടയും. പ്രതിമയ്ക്ക് മൊത്തമായി 305 അടി ഉയരമുണ്ട്. അതിൽ പ്രതിമയ്ക്ക് മാത്രമായി 151 അടി 1 ഇഞ്ച് ഉയരമുണ്ട്. കൂടാതെ 89 അടി കൂടി വർദ്ധിപ്പിക്കുന്ന ഒരു പീഠവുമുണ്ട്. 1886 ഒക്ടോബർ 28-ന് ഫ്രാൻസ് അമേരിക്കയ്ക്ക് നൽകിയ സമ്മാനമായിരുന്നു സ്റ്റാച്യു ഓഫ് ലിബർട്ടി. അമേരിക്ക ന്യൂയോർക്കിലെ ബെഡ്ലോസ് ദ്വീപിൽ, അതായത് ഇപ്പോഴത്തെ ലിബർട്ടി ദ്വീപ്, അത് സ്ഥാപിച്ചു. ആശയസമ്പുഷ്ടമാണ് ഈ പ്രതിമയിലെ പ്രതീകങ്ങൾ. ജ്ഞാനോദയം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിലേക്കും അറിവിലേക്കും ആളുകളെ നയിക്കുന്ന വെളിച്ചം എന്നിവയെ പ്രതിനിധീകരിക്കുന്നതാണ് പന്തം. കിരീടത്തിലെ 7 മുള്ളുകൾ 7 കടലിനെയും ഭൂഖണ്ഡങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ഇത് സ്വാതന്ത്ര്യത്തെയും സാർവത്രികതയെയും സൂചിപ്പിക്കുന്നു. പ്രതിമയുടെ കാൽക്കൽ സ്ഥിതി ചെയ്യുന്ന തകർന്ന ചങ്ങലകൾ അടിമത്തം നിർത്തലാക്കുന്നതിനെയും സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ ചിഹ്നങ്ങൾ കൂട്ടായി United States ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന സ്വാതന്ത്ര്യം, ജനാധിപത്യം, അവസരം എന്നിവയുടെ ആദർശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രത്യാശയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഒരു ശാശ്വത പ്രതീകമായി സ്റ്റാച്യു ഓഫ് ലിബർട്ടി മാറിയിരിക്കുന്നു. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇടത് കൈയിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ തീയതി ആലേഖനം ചെയ്തൊരു ഫലകമുണ്ട്. ഇത് ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് അമേരിക്ക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ദിവസമായ 1776 ജൂലൈ 4-നെയാണ് പ്രതിനിധീകരിക്കുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ പന്തമുള്ള ഭാഗത്തേക്ക് കയറുന്നത് നിലവിൽ പൊതുജനങ്ങൾക്ക് സാധ്യമല്ല. അടുത്തുള്ള ബ്ലാക്ക് ടോം ദ്വീപിൽ നിന്ന് ജർമ്മൻ അട്ടിമറിക്കാർ വെടിവെച്ചതിനാലുണ്ടായ സ്ഫോടനം കാരണം 1916 മുതൽ പന്തം ഉയർത്തി നിൽക്കുന്ന കൈക്കുള്ളിൽ കൂടി മുകളിലേക്ക് പന്തം വരെ പോകുന്ന പടികൾ അടച്ചിരിക്കുന്നു. 89 അടി ഉയരത്തിലുള്ള പീഠം, 151 അടി ഉയരത്തിലുള്ള കിരീടം എന്നിവിടങ്ങളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കും കയറി കാണാൻ കഴിയും. പക്ഷേ ഇപ്പോൾ ആ ഒറിജിനൽ പന്തമല്ല കയ്യിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. അത് സ്വർണം പൊതിഞ്ഞ വേറെ പന്തമാണ്. ഒറിജിനൽ പന്തം അവിടെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിക്ക് പുറകിലുള്ള മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് ഹാർബറിൽ സ്ഥാപിക്കുന്നതിന് മുമ്പ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി ആദ്യം മറ്റൊരു സ്ഥലത്തേക്കാണ് പരിഗണിച്ചിരുന്നത്.
ഈജിപ്തിലെ സൂയസ് കനാലിൻ്റെ ഒരു വശത്ത് സ്ഥാപിക്കുന്നതിനായാണ് ഫ്രഞ്ച് ശില്പിയായ ഫ്രെഡറിക് അഗസ്റ്റെ ബർത്തോൾഡി ആദ്യം ഇത് വിഭാവനം ചെയ്തത്. ഈജിപ്റ്റ് ഏഷ്യയിലേക്ക് വെളിച്ചം വഹിക്കുന്നു എന്നായിരുന്നു പ്രമേയം. ഈജിപ്തിലെ അബു സിംബലിലെ ഭീമാകാരമായ പ്രതിമകളിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ പ്രതിമ നിർമ്മിക്കാൻ പ്രചോദനം ലഭിച്ചത്. എന്നിരുന്നാലും പദ്ധതിയുടെ ഉയർന്ന ചെലവ് കാരണം ഈജിപ്റ്റ് ഈ ആശയം നിരസിച്ചു. പിന്നീട് പ്രതിമ ഒടുവിൽ ഫ്രാൻസ് അമേരിക്കയ്ക്ക് സമ്മാനിച്ചു. ആ പ്രതിമ അമേരിക്കയുടെ ഐക്കണായും ന്യൂയോർക്കിൻ്റെ ലാൻഡ്മാർക്കായും ഐശ്വര്യമായും ടൂറിസ്റ്റ് ആകർഷണമായും ഒക്കെ മാറി. ന്യൂയോർക്ക് വൻ അമ്പരചുംബികളുടെ നഗരമായി അമേരിക്കയുടെ അഭിമാനമായത് അതിനുശേഷമാണ്. ലിബർട്ടി ദ്വീപിനടുത്തുള്ള വിനോദസഞ്ചാരികൾക്ക് പ്രധാനപ്പെട്ട മറ്റൊരു ചെറിയ ദ്വീപാണ് എല്ലിസ് ദ്വീപ്. എല്ലിസ് ദ്വീപ് emigration museum, American emigrant wall of honour, ദ്വീപിലെ എക്കണോമിക് റെഡ് ബ്രിക്ക് കെട്ടിടം തുടങ്ങി മറ്റ് ചരിത്ര സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. ബാറ്ററി പാർക്ക് ഫെറിയിൽ നിന്ന് ആദ്യം ലിബർട്ടി ഐലൻഡിലേക്കാണ് പോവുക. സ്റ്റാച്യു ഓഫ് ലിബർട്ടി കണ്ട ശേഷം മടങ്ങുന്ന ബോട്ട് എല്ലീസ് ഐലൻഡിലേക്ക് വരും. പക്ഷെ അവിടെ എല്ലാവരും ഇറങ്ങാറില്ല. പലർക്കും ലിബർട്ടി ഐലൻഡ് മാത്രം കാണുക എന്നതാവും ലക്ഷ്യം. അവർ ബോട്ടിൽ തന്നെ ഇരിക്കും. 15 മിനിറ്റോളം ബോട്ട് അവിടെ വെയിറ്റ് ചെയ്ത ശേഷം ബാറ്ററിയിലേക്ക് മടങ്ങിയെത്തും. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് സന്ദർശകരെ അമേരിക്കയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ഈ പ്രതിമ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഒരു പ്രതീകമായി മാറിയിരിക്കുന്നു. ന്യൂയോർക്ക് നഗരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തെളിയുന്ന ഒരു പ്രതീകമാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. അമേരിക്കയുടെ പതാക കഴിഞ്ഞാൽ അമേരിക്കയുടെ ഐക്കണായി ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്നത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ്. അമേരിക്ക സന്ദർശിക്കുന്ന ആരും ഇത് കാണാതെ പോവാറില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി.